എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ട് സേഫായിട്ട് ഇരിക്കുന്നു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നമ്മളോട് സുഖമായിട്ട് സേഫായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ രണ്ടാമത്തെ കറിയായ സദ്യ സ്പെഷ്യൽ കറിയായ puliyinchiയുടെ റെസിപ്പിയാണ് ഇന്ന് നമ്മൾ ഇട്ടിരിക്കുന്നത്. അപ്പം വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടണം ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് പോയാലോ. അതിനായിട്ട് തേണ്ട ഞാനിവിടെ കുറച്ച് ഇഞ്ചി ചെറുതായിട്ട് കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കുറച്ച് കറിവേപ്പിലയും ഒരു 3-4 പച്ചമുളകും കുറച്ച് കൊച്ചുള്ളിയും വട്ടത്തിലരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു ക്വാണ്ടിറ്റിയിലാണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റേതായ രീതിയിലാണ് ഇതുണ്ടാക്കിയെടുക്കുന്നത്. അപ്പം നമ്മൾ അതിനായിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് മൺചട്ടിയാണ് അടുപ്പത്ത് വെച്ച് കൊടുത്തിരിക്കുന്നത്. അതും ചെറുതായിട്ടൊന്ന് ചൂടായി വരുവാനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ചൂടായി വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്തേക്ക് നമുക്കിതിലേക്ക് ഉള്ളിയും അതുപോലെ തന്നെ ഇഞ്ചിയും പച്ചമുളകും എല്ലാം കൂടെ നമുക്ക് ഒരുമിച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിതെല്ലാം കൂടെ ഇട്ട് കൊടുക്കുവാണേ. അപ്പം വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുത്തേക്കണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളേ. അപ്പോൾ തേണ്ടേ നമ്മളിത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുവാണ്. അപ്പോൾ Onam ആയിട്ട് ഇപ്രാവശ്യം നാട്ടിലാണ് നമ്മൾ Onam ആഘോഷിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ നമ്മൾ കറികളൊക്കെ റെഡിയാക്കി എടുക്കുന്നത്. അപ്പം ഈ ചെറുതായിട്ട് പൂക്കളമൊക്കെ നമ്മളിടുന്നുണ്ട് കേട്ടോ. അപ്പം തേണ്ടേ നമ്മളതൊന്ന് ഗോൾഡൻ കളറാകുന്നിടം വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പം മഞ്ഞപ്പൊടിയും മുളക് പൊടിയും മാത്രമേ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. കാരണം നമുക്ക് ഇഞ്ചിക്ക് എരിവുണ്ട്, പിന്നെ നമ്മൾ എരിവുള്ള പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഈ പൊടികളൊന്ന് മൂത്ത് വരുന്ന സമയത്തേക്ക് നമുക്കിതിലേക്ക് പുളി പിഴിഞ്ഞത് ചേർത്ത് കൊടുക്കാവേ. പുളി ഞാൻ നേരത്തെ വെള്ളത്തിലിട്ട് ഒന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ട്. അത് നല്ല കറുത്ത കളറുള്ള പുളിയാണ് കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് പിഴിഞ്ഞ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണേ. കുറച്ച് ഞാൻ ആദ്യം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ബാക്കിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ ആദ്യം നമ്മൾ ഈ കുറച്ച് ഒഴിച്ചത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇനി ബാക്കി നമുക്ക് പോരായ്മയുണ്ടെങ്കിൽ നമുക്ക് ആ പുളിക്കകത്തോട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പം ഇതേ രീതിയിൽ ഞാനൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ നോക്കിയപ്പോൾ കുറച്ച് പുളി കുറവാണ്. അപ്പം ബാക്കി ഇരിക്കുന്ന കുറച്ച് പുളിയും കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ വേണ്ടേ അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഞാനൊന്നുകൂടെ ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനിവിടെ ശർക്കര പാനിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള മധുരവും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ഉണ്ടാക്കിയെടുക്കുന്നുള്ളൂ. കാരണം ഞങ്ങളുടെ കോട്ടയം ജില്ലയിലോട്ട് ഈ കറി അത്ര പ്രചാരമല്ല, puliyinchi, ഞങ്ങൾ ഇഞ്ചിക്കറിയാണ് സദ്യക്ക് ഉണ്ടാക്കുന്നത് കേട്ടോ.
അപ്പം ഞാനിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ puliyinchi ഒന്ന് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിനി ശർക്കരപ്പാനി ആക്കി വെച്ചിരിക്കുന്നതും കൂടെ ഒഴിച്ചു കൊടുക്കാം. അത് ആവശ്യത്തിന് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് തിളച്ച് പറ്റി വരാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പം ഈ സമയം കൊണ്ട് നമുക്ക് തീ കൂട്ടി വെച്ചിട്ട് ഇതൊന്നും പറ്റി വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ദേണ്ട ഞാൻ ഇടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കായപ്പൊടിയാണ്. കായപ്പൊടിയും അതുപോലെ തന്നെ കാൽ ടീസ്പൂണോളം ഉലുവപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉലുവ അതുകൊണ്ട് കടുക് പൊട്ടിക്കുമ്പോൾ എടുക്കേണ്ട കാര്യമില്ല, നമ്മൾ പൊടി ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട്. അപ്പോൾ ദേണ്ട കായപ്പൊടി ഇട്ടു. ഇനി നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അതിന് ശേഷം നമുക്ക് ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി കുറച്ചും കൂടി ഒന്ന് വറ്റി വരാനുണ്ട്. അപ്പോൾ ഇപ്പം തേണ്ട നമ്മുടെ puliyinchi നന്നായിട്ട് പറ്റി കറക്റ്റ് പരുവായി വന്നിട്ടുണ്ട്. നല്ല കറുത്ത കളറിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കടുവും കൂടെ താളിച്ച് ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ കറിയുടെ തീ ഞാൻ ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പുറത്തെ അടുപ്പേ ഞാൻ കടുക് താളിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. കടുക് താളിക്കുന്നതൊക്കെ എപ്പോഴും കാണിക്കുന്നതല്ലേ, അതുകൊണ്ടാണ് ഞാനത് കാണിക്കാത്തത് കേട്ടോ. ഉണക്കമുളകും കടുകും കറിവേപ്പിലയും കൂടി വെളിച്ചെണ്ണയിൽ താളിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള puliyinchi. അപ്പം ഇതേ രീതിയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഈ ഇഞ്ചി ഒന്ന് വറുത്തെടുക്കുന്ന താമസം മാത്രമേ ഉള്ളൂ ഇതിനകത്ത്. കുറച്ചൊന്ന് ബുദ്ധിമുട്ടായിട്ട് തോന്നത്തുള്ളൂ. ബാക്കിയെല്ലാം നമുക്ക് വളരെ പെട്ടെന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇവിടെ അമ്മയൊക്കെ ആദ്യമായിട്ടാണ് puliyinchi കൂട്ടുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുത്തേക്കണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും thank you.